മലയാള മനോരമ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ സയൻറ്റിസ്റ്റ് ഡോക്ടർ എ പി ജയരാജൻ്റെ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. നന്ദിയുടെ രസതന്ത്രം എന്നായിരുന്നു എൻ്റെ തലക്കെട്ട്. നന്ദി പറച്ചിലിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള സയൻറ്റിഫിക്കായിട്ടുള്ളൊരു പഠനമാണതിൽ. അദ്ദേഹം പറയുന്നു, അമിത രക്തസമ്മർദ്ദം താനെ താഴേക്ക് വരുമെന്ന് പറയാം ഈ നന്ദി പറച്ചിൽ ശീലമാക്കിയവരുടെ ഇടയിൽ. പിന്നെ നല്ല ഉറക്കം കിട്ടുമെന്ന് പറയുന്നു. പതിനെട്ടിനും അറുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള നാനൂറ്റിയൊന്ന് പേരിൻ്റെ ഇടയിൽ നടത്തിയൊരു പഠനം സൂചിപ്പിച്ചത്, അവർക്ക് നന്ദി ശീലമാക്കി കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കം കിട്ടി. അതിൽ നൂറ്റി അറുപത് പേർക്ക് രാത്രി ഉറക്കമേ ഉണ്ടായിരുന്നില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ ദുഷ്ചിന്തകളെ മാറ്റി നല്ല നന്ദിയുടെ കാര്യങ്ങൾ ഓർത്തപ്പോൾ കൂടുതൽ സമയം ഉറങ്ങാൻ കഴിഞ്ഞു എന്നവർ പറഞ്ഞു. നന്ദിശീലർ അമിതാഹാരം വർജിക്കുന്നവരാണെന്ന് പറയുന്നു. ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺസായ സെറാട്ടോണിനും ഡോഫോമിനും ഒക്കെ അതിൻ്റെയൊക്കെ അളവ് കൂടുതൽ ഉയരുന്നു നന്ദി പറയുന്ന ശീലമാകുമ്പോൾ. ഡയബറ്റിക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അറ്റാക്ക് കുറയും. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കയിലെ ഡോക്ടേഴ്സ് ഡോക്ടർമാർക്കിടയിൽ നടത്തിയൊരു സർവേയിൽ അവർ ഏറ്റവും കൂടുതൽ സംതൃപ്തിദായക ദായകമെന്ന് പറഞ്ഞത് രോഗികളുടെ നന്ദി പറച്ചിലാണെന്ന് പറയാം. ഇന്നത്തെ ഗോസ്പലിൽ മുപ്പത്തെട്ട് വർഷമായിട്ട് രോഗം ബാധിച്ച് കുളക്കടവിൽ കിടന്ന മനുഷ്യനെ ഈശോ സുഖപ്പെടുത്തി കഴിയുമ്പോൾ അവനോട് പറയുന്നത്, നിൻ്റെ അവസ്ഥ കൂടുതൽ മോശമാകാതിരിക്കേണ്ടതിന് മേലിൽ പാപം ചെയ്യരുത്. എന്തായിരിക്കണം അവൻ ചെയ്ത പാപം? സുവിശേഷം അത് പറയുന്നില്ല, പക്ഷെ ഒരു സ്പെക്കുലേഷനിൽ നമുക്ക് മനസ്സിലാവും അവനൊരു നെഗറ്റീവായിട്ടുള്ള മനുഷ്യനായിരുന്നു. ഒന്നിലും നന്മ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നന്ദി പറയാൻ പറ്റുന്നില്ല, അതാണ് അവൻ്റെ പാപം. ഈശോ നിന്നെ സുഖപ്പെടുത്തട്ടെ എന്ന് അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, എനിക്ക് ആരുമില്ല, എന്നെ വെള്ളത്തിലിറക്കാൻ ആരുമില്ല. പിന്നെ യഹൂദരെ നിന്നെ ആരെ സുഖപ്പെടുത്തിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, എനിക്കറിയില്ല. കാരണം അവൻ അവനെ സുഖപ്പെടുത്തിയ ആളുടെ പേര് പോലും ചോദിക്കുന്നില്ല അവൻ. അങ്ങനെയാണ് കിടക്കെടുത്ത് എടുത്തിട്ട് പോകുന്നത്. പിന്നീട് യേശു തന്നെയാണ് അവനെ കണ്ടെത്തുന്നത്. അതിനുശേഷം അവൻ യഹൂദരുടെ എന്ന് പറയുന്നു, യേശുവാണ് എന്നെ സുഖപ്പെടുത്തിയത്. അങ്ങനെ അവർക്ക് യേശുവിനോട് വൈരാഗ്യം ഉണ്ടാവുകയാണ്. അപ്പോൾ ജീവിതത്തിൽ നന്മ കാണാത്തൊരു മനുഷ്യൻ, നന്ദി പറയാത്തൊരു മനുഷ്യൻ. നമ്മുടെ ലൈഫിൽ ഈ thanks giving എന്ന ടാബ്ലറ്റ് എടുത്താൽ വേറൊരു മെഡിസിൻ്റെ ആവശ്യമില്ല.